എന്താണ് ട്വിൻ ഫ്ലെയിം? ട്വിൻ ഫ്ലെയിം എന്നാൽ ദേവാത്മാക്കളുടെ ഒത്തുചേരൽ എന്ന് പറയാം. ഒരു ദേവ ആത്മാവ് ഭൗതിക ലോകത്തേക്ക് വരുമ്പോൾ അത് നേർ പകുതിയായി, രണ്ടായി, നേർപകുതിയായി, ഒന്ന് സ്ത്രീയും ഒന്ന് പുരുഷനുമായിട്ടാണ് ഭൗതിക ലോകത്ത് ജനിക്കുന്നത്. വീണ്ടും അവർക്ക് തിരിച്ചു പോകണമെങ്കിൽ ആത്മീയ പുരോഗതി വളരെ ഉയർന്ന തലത്തിൽ എത്തുകയും അതിനുശേഷം ഈ ആത്മാവിൻ്റെ പകുതിയായ ട്വിൻ ഫ്ലെയിമിനെ രണ്ടുപേരും കണ്ടെത്തുകയും ചെയ്യണം. പിന്നീട് ഇവർ രണ്ടുപേരും ആത്മീയ ഉന്നതി കൈവരിച്ചതിനു ശേഷം ഭൗതിക ലോകത്തു നിന്നും ആത്മീയ ലോകത്തേക്ക് പ്രയാണം ചെയ്യുന്നു. അവിടെ നിന്നാണ് അവർ ആത്മീയ ലോകത്തിലെ പല ഗൃഹങ്ങളിലും ഒരുമിച്ച് ജീവിക്കുകയും ജന്മജന്മാന്തരങ്ങൾ ആത്മീയ ലോകത്ത് ജീവിച്ച് കടന്നു പോവുകയും ചെയ്യുമ്പോൾ അവർ അവിടെ നിന്ന് ശിവലോകത്തേക്ക് അഥവാ ആത്മീയ ലോകത്തേക്ക് കടക്കുകയും ചെയ്യുന്നു. ഇതാണ് ട്വിൻ ഫ്ലെയിം എന്ന് നാം പറയുന്നത്. എന്നാൽ ട്വിൻ ഫ്ലെയിം ദേവഗണങ്ങൾക്കും ദേവതകൾക്കും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആത്മീയ ജീവിതം നയിക്കുന്നത് കൊണ്ട് ദേവതകൾക്ക് മാത്രമേ ട്വിൻ ഫ്ലെയിം ഉണ്ടാവുകയുള്ളൂ.